ഹലോ ഗൈസ്, നമ്മൾ ഇന്ന് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് thambnail എങ്ങനെ നമ്മളെ ഫോ ഫോണിൽ ഫ്രീ ആയിട്ട് ഉണ്ടാക്കാമെന്നാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഒരു ആപ്പ് വേണം, പിക്സ് കാർട്ട് എന്ന് പറയുന്നൊരു ആപ്പ് വേണം. എന്താ ഞാനൊന്ന് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. പിക്സ് കാർട്ട് എന്ന് പറഞ്ഞ ആപ്പ് വേണം. ഓക്കെ, ആ ആപ്പ് നിങ്ങൾക്ക് സിംപ്ലി പ്ലേ സ്റ്റോറിൽ ഡൗൺലോഡ് ചെയ്യാനേ ഉള്ളൂ. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ ഫോട്ടോസ് വേണം. നിങ്ങൾ നിങ്ങൾ ഏത് വീഡിയോ ഏത് വീഡിയോൻ്റെ തമ്പിലിനാണ് എടുക്കുന്നത്, ആ ഫസ്റ്റ് വീഡിയോ എടുത്ത് വെച്ചിട്ടാണ് നിങ്ങൾ thambnail create ചെയ്യേണ്ടത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഏത് വീഡിയോൻ്റെയാണ് thambnail വേണ്ടത് ആ വീഡിയോൻ്റെ ആ വീഡിയോ ഒന്ന് ഓപ്പൺ ആക്കണം. ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ഈ ഫോട്ടോസിൽ പോയിട്ട് ഓപ്പൺ ആക്കിയിട്ട് വരാം. ആ വീഡിയോ എവിടെ ആ ഫോൾഡർ സെലക്ട് ചെയ്ത് ഓപ്പൺ ആക്കിയിട്ട് വരാം. ഓക്കെ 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 നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പം നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് ഫസ്റ്റ് നമുക്ക് ഈ വീഡിയോ വേണം. ഓ ഓക്കെ, അപ്പം നമുക്ക് നമുക്ക് വേണ്ട ഇതെടുക്കണം. നമുക്ക് ഈ വീഡിയോയിൽ വേണ്ടത് ഇപ്പം ഞാൻ ഇതൊരു ഇനി അപ്കമിങ് വരുന്നൊരു വീഡിയോൻ്റെ ഇതാണ് ഞാൻ എടുത്ത് തമ്പിലൈനാകാൻ പോണത്. ഓക്കെ, അപ്പം ഞാൻ ഇതിൽ നല്ലൊരു ഫൂട്ടേജ് എടുക്കും. ഇതിന് ഉള്ള മെയിൻ നല്ലൊരു ഫൂട്ടേജ് എടുത്തിട്ട് ഓക്കെ, അപ്പം ഞാൻ എന്താ എന്താ ഏത് ഫുട്ടേജ് എടുക്കാം? നല്ലൊരു ഫൂട്ടേജ് നിങ്ങൾക്ക് കണ്ടെത്തണം നിങ്ങൾ. അല്ലെങ്കിൽ നിങ്ങളിത് എന്താ ഈ ട്രിം ട്രിം വീഡിയോ നിങ്ങൾ ഇപ്പം വീഡിയോസിൽ പോയി ഫോട്ടോസിൽ പോയിട്ട് ട്രിം വീഡിയോ ഇത് നിങ്ങൾക്ക് എല്ലാ സ്ക്രീൻഷോട്ട് എടുക്കാനേ ഉള്ളൂ. ഇപ്പം ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാലേ ഇത് ഇതിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള ഈ ടൈം ലൈൻ ഇങ്ങനെ വെച്ചിട്ട് ഇതിൽ നിന്ന് ഇഷ്ടമുള്ളൊരു ഇതെടുക്കണം. ഇഷ്ടപ്പെട്ടൊരു ഞാനിപ്പം ഇത് വണ്ടി ഓട്ടിക്കണായിട്ട് എടുക്കട്ട്. ഞാൻ ഇതെടുത്ത് ഞാൻ ഇതെടുത്ത് ഇത് എക്സ്പോർട്ട് ഫ്രെയിം എന്നാണ്. എന്താ ഇവിടെ എക്സ്പോർട്ട് ഫ്രെയിം. നിങ്ങൾക്ക് എല്ലാം ഞാൻ നിങ്ങൾ ബിഗിനേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒന്നും മനസ്സിലാവത്തില്ല, അതുകൊണ്ട് തന്നെ ഞാൻ കാണിച്ച എക്സ്പോർട്ട് ഫ്രെയിം എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഈ ഓപ്ഷനിൽ കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഫ്രെയിം എക്സ്പോർട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫ്രെയിം നമുക്ക് എക്സ്പോർട്ട് ചെയ്ത ഫ്രെയിം നമുക്കൊന്ന് എക്സ്പോർട്ട് ചെയ്ത ഫ്രെയിം നമുക്ക് വേണം. ഓക്കെ, ആ ഫ്രെയിം നമുക്കിപ്പോൾ ഉണ്ട്, എക്സ്പോർട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് പിക്സ്കാർട്ട് എടുക്കണം, പിക്സ്കാർട്ട് എടുക്കണം. ഇനി അതിൻ്റെ ആ ഫോട്ടോ ഇടണമെന്ന് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഫോട്ടോ ഇടണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പം എഡിറ്റ് ചെയ്ത ഫോട്ടോ എന്ന് വേണം. അപ്പം അതിനകത്തോട്ട് ഞെക്കുക. എന്നിട്ട് ഇപ്പം ഞാൻ വരാം.
ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മൾ എക്സ്പോർട്ട് ഫ്രെയിം കൊടുത്താൽ ആ ഫോട്ടോ ഇവിടെ ഉണ്ട്. ഇപ്പം കണ്ടാ, ഇപ്പോൾ ആ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത് നമുക്ക് യൂട്യൂബിനായിട്ട് ഇടണമെങ്കിൽ നിങ്ങൾ ഫിറ്റ് കൊടുക്കുക. ഫിറ്റ് കൊടുത്തിട്ട് നമ്മൾ യൂട്യൂബിൻ്റെ സൈസ് കൊടുക്കുക. സൈസ് കൊടുത്തിട്ട് എന്ന് വെച്ചാൽ യൂട്യൂബിൻ്റെ സൈസ് ഏതാണെന്നറിയാലോ, സിക്സ്റ്റീൻ റേഷ്യോ സിക്സ്റ്റീൻ. ഇത് ഇതാണ് റേഷ്യോ, യൂട്യൂബിൻ്റെ റേഷ്യോ ഇതാ ഇതാണ്. പറയാൻ വയ്യ, എങ്ങനെയാണ് പറയണേന്ന് എനിക്ക് നല്ലോണം അറിഞ്ഞു. ഇതാണ് യൂട്യൂബിൻ്റെ റേഷ്യോ. ഓക്കെ, ഈ സെലക്ട് ചെയ്യുക. ഇത് ഞാൻ എല്ലാം നല്ലോണം കാണിച്ചു തരണുണ്ട്. പിന്നെ ഈ വീഡിയോൻ്റെ അടി കമൻറ്റ് ഒന്നും ഇടാതെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തൊക്കെയാണ്. ഞാൻ ഇത് ഫുഡിൽ ഫുൾ ഇത് പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മൾ ഫസ്റ്റ് വേണ്ടത് നമുക്കൊരു ഞാൻ ഇപ്പം ഈ തമിഴിന് എടുക്കുന്നില്ലേ, നമുക്ക് ഫസ്റ്റ് വേണ്ടത് ഇത് ഈ ഫിറ്റ് കൊടുത്തിട്ട് ഇതാക്കിയിട്ട് നമ്മളെ റേഷ്യോ, നമ്മൾ യൂട്യൂബിൻ്റെ റേഷ്യോ കറക്റ്റ് ചെയ്തു. ഇനി നമ്മളിതാ ഈ ടിക്ക് ഇത് കണ്ടോ, നിങ്ങൾ ഈ ടിക്ക് കണ്ടോ? അയ്യോ സോറി, തെറ്റിപ്പോയി. ഓക്കെ, ടിക്ക് ഈ ടിക്കിൽ ഞെക്കുക. ഓക്കെ, ടിക്കിൽ ഞെക്കി ടിക്കിൽ ഞെക്കുമ്പോൾ അതിങ്ങനെ വരും. ഓക്കെ, ടിക്കിൽ ഞെക്കിയിട്ട് ഇങ്ങനെ വരും. ഇങ്ങനെ വരുമ്പം ഇങ്ങനെ ഇത് ഇതേ കണക്ക് എടുത്തിട്ടാൽ നിങ്ങളെ വീഡിയോ വാച്ച് ചെയ്യാനുള്ള ആളുകൾ കുറയും, ആരും വാച്ച് ചെയ്യില്ല. ഇത് തമ്പിലേൻ അല്ല, ഇത് ചുമ്മാ ഒരു ഫോട്ടോ ഇട്ട് വെച്ചേക്കണമെന്നേ ഉള്ളൂ. തമ്പിലേ യൂട്യൂബിൽ ഇടുമ്പോൾ തമ്പിലേനാവും. ഓക്കെ, നിങ്ങൾ സ്റ്റിക്കർ ഇതാ ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട പിന്നെ. ഓക്കെ, നിങ്ങൾ ഈ സ്റ്റിക്കറിൻ്റെ ഭാഗത്തിൽ പോയിട്ട് നിങ്ങൾക്ക് ഒരു നിങ്ങൾക്കൊരു സ്റ്റിക്കർ ചൂസ് ചെയ്യുക. ഞാൻ ഇപ്പം ഇത് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുള്ള ഇതാണ്. അപ്പം എക്സൈറ്റഡ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹാപ്പി എടുത്തിടാം. ഓക്കെ, ഞാൻ ഹാപ്പി ഹാപ്പി ഫേസ് എന്നിട്ടിട്ടുണ്ട്. ഞാൻ ഹാപ്പി ഫേസ് എന്നിട്ടിട്ടുണ്ട്. Happy happy human face happy human face എന്നിട്ടിട്ടുണ്ട്. Okay, അതിൽ ഇതിനകത്തിപ്പം കാണിക്കുന്നില്ല ഒന്നും. ഇപ്പം ഇല്ലേ, wow wow face. Okay, wow face ഇട്ടിട്ടുണ്ട്.
ഓക്കെ, അപ്പം ഞാൻ ഇതിൽ നമുക്ക് ട്രെൻഡൊക്കെ ആയത് നിങ്ങൾ കൂടുതൽ ഇടുക. അപ്പം നമുക്ക് നോക്കാം ട്രെൻഡായ ഒന്ന് കണ്ടുപിടിക്കുക നല്ലൊരു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നല്ലൊരു കണ്ടുപിടിക്കണം. അപ്പം ഞാൻ എന്താ ഇതിടുകയാണ്. ഓക്കെ ഓക്കെ ഇത് കണ്ടോ, ഇതിടുകയാണ്. ഓക്കെ, അപ്പം നമുക്ക് ഇത് നൈസിന് ഈ പടത്തിൽ നിന്ന് തൊടണം. നടുക്കുതാ ഞാൻ കാണിച്ചു തരാം. ഒന്ന് എല്ലാം ഒരു ഇത് ഈ നടുക്കുക, ഈ ഞാൻ ഇപ്പം ഈ കോളം വരച്ചില്ലേ, ഈ ഭാഗത്ത് തൊടണം, അല്ലാതെ ഇങ്ങോട്ടൊന്നും തൊടയല്ലേ. ഇത് ഈ കുത്ത് കണ്ട, ഈ കുത്തിരിക്കുന്ന സ്ഥലത്തോട്ട് തൊട, കുത്തി തൊടലും. അന്ന് നിങ്ങൾ നിങ്ങളാക്കുമ്പോൾ അത് ഇങ്ങനെയായി പോവും, ഇങ്ങനെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുത്തി തൊടലും. ഓക്കെ, എന്നിട്ട് നിങ്ങൾ പതുക്കെ നിങ്ങൾ ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഒരു ചരിക്കാനുള്ള ബട്ടണാണ്. നിങ്ങൾക്ക് ചരിച്ചിട്ട് ഇത് ഡ്രാഗ് ചെയ്തിട്ട് ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇതൊന്ന് സൂം ചെയ്യണ പോലെ ഒന്ന് ആക്കി കൊടുത്താൽ ഇതിൻ്റെ ഇത് കൂടും. ഓക്കെ, ഞാൻ ഇപ്പം ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഓക്കെ, അടുത്ത് എനിക്ക് വേണ്ടത് നമ്മൾ എന്തിനെക്കുറിച്ചാണ് പറയണത്. ഓക്കെ, ഞാൻ ഇപ്പം ജി ടി ഫൈവ് ഇങ്ങനെ മൊബൈലിൽ കളിക്കാന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങൾ ഒരു കാര്യം വിട്ടു പോയിട്ടുണ്ട്, ഈ വീഡിയോ കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, നമുക്ക് പോവാം. ഓക്കെ, നമുക്ക് ആരോ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ആരോ എന്ന് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക, ജസ്റ്റ് ആരോ എന്ന് സെർച്ച് ചെയ്ത് നോക്കുക നിങ്ങൾ സെർച്ച് ബോക്സിൽ. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ആരോ ചൂസ് ചെയ്യാം. ഞാൻ ഇപ്പോൾ ഈ ആരോ ഒന്ന് ചൂസ് ചെയ്ത്. ഓക്കെ, ഞെക്കിയാൽ മതി, ചുമ്മാ ജസ്റ്റ് ഞെക്കിയാൽ മതി. ഇതാ ഇങ്ങനെയല്ല, നിങ്ങൾക്ക് ആരോ ചെക്ക് ചെയ്യണ മുമ്പ് നിങ്ങൾക്ക് ഇതാ സ്റ്റിക്കർ വെക്കുക. ഞാൻ ഇപ്പം ആരോ അല്ല ആരോ അല്ല ആരോയ്ക്ക് മുമ്പേ നമുക്ക് ഇത് ഫോണിലാണ് നമ്മൾ കളിക്കുന്നത്. അപ്പം നമ്മൾ ഫോണിൻ്റെ പടം ഇട്ട് കൊടുക്കുക. ഫോൺ ഫോൺ ഒരു ഫോണിൻ്റെ പടം ഇട്ട് കൊടുക്കുക. ഓക്കെ, ഫോണിൻ്റെ പടം ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാൻ എന്താ ഒരു നല്ലൊരു ഫോൺ ഇട്ട് കൊടുക്കാം, ഏതൊരു ഫോൺ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ വേറെ ഫോണൊക്കെ ഉണ്ടോന്ന് നോക്കുകയാണ്. ഐഫോണൊക്കെ ഇട്ടിട്ട് കാര്യമില്ല മോനെ, ഐഫോൺ ഇട്ടിട്ട് കാര്യമില്ല.
നമ്മൾ നോർമൽ സാധാരണ ആളുകളെ ഫോണൊക്കെ ഇടണം. ഐഫോണൊന്നും ഇട്ടിട്ട് കാര്യമില്ല. ഐഫോണിനേക്കാളും നല്ലത് ഐഫോണൊക്കെ അത് ഇത് സപ്പോർട്ട് ചെയ്യുന്നത് ഐഫോണിൽ മാത്രമേ വിര പറ്റുള്ളൂ എന്നില്ലായിരിക്കും. മിക്കവരുടെ ഫോണും ദാ ഇങ്ങനെ ആയിരിക്കും. മിക്കവരുടെ ഫോണും ദാ ഇതേപോലത്തെ ചെറിയ ഫോൺസൊക്കെ ഉള്ളവർ മിക്കവരും കാണും. ഓക്കെ, നല്ല ഫോൺസൊക്കെയാണ് ഇത്. ചെറിയ ഫോൺസൊന്നും ഞാൻ കളിയാക്കില്ല. ഓക്കെ, ഈ ഫോൺസ് ഇത് ഈ ഫോൺ ഫോണ്ടല്ല ഫോൺ എടുത്തിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളിത് ഇല്ല, അതിനേക്കാൾ നല്ലത് ഫോൺ ഫ്രണ്ട് ഫ്രണ്ട് ഭാഗം ഇതാ ഇതേപോലെ. ഇതല്ല ബ്രോ. ഓക്കെ, ഫോണിൻ്റെ അത് ബാക്കാണല്ലേ. ഓക്കെ, ഫോൺ ബാക്ക് അതെ ഇങ്ങനെ ഇങ്ങനെ നിങ്ങളൊരു ഫോൺ ഫോൺ ചൂസ് ചെയ്യുക. ഞാൻ വലിയ വലിയ ഫോൺസൊന്നും ചൂസ് ചെയ്യുന്നില്ല. ഇത് ഇത് നോർമൽ ആളുകളൊക്കെ ഉപയോഗിക്കുന്ന ഫോൺ തന്നെയാണ്. ഈ ഈ ഫോണൊന്ന് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ആക്കാം. ഈ ഫോണിനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നീ ഇച്ചിരി ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതാ എനിക്ക് ഇച്ചിരി കൂടി ഇത് വേണം. ഞാൻ G T A five logo logo okay, അപ്പോൾ നമ്മൾ ആ ജി ടി എ ഫൈവിൻ്റെ ലോഗോ ഇതാ ജി ടി എ ഫൈവിൻ്റെ ലോഗോ എടുത്ത് ലോഗോ എടുത്തിട്ട് ഇങ്ങനെ എടുത്ത് ഇട്ട് ഇങ്ങനെ എടുത്ത് ഇട്ടിട്ടുണ്ട്, ഇങ്ങനെ എടുത്തിട്ടിട്ടുണ്ട്. ഇനി ഇതാ നമ്മളാ ഇനിയാണ് നമ്മളാ ആരോ ആരോ എന്ന് ജസ്റ്റ് നിങ്ങൾ ആരോ എന്ന് മാത്രം അടിച്ചു കൊടുക്കുക. റെഡ് ആരോ ഒന്നും അടിക്കണ്ട. അപ്പം നിങ്ങൾക്ക് കുറേ ആരോസ് വരും. അതിൽ നിങ്ങൾ ഇഷ്ടമുള്ളൊരു ആരോ എടുക്കുക. ഞാൻ എടുത്ത ആരോ തന്നെ എടുക്കണമെന്നില്ല. അപ്പം ഞാൻ എനിക്ക് ഇഷ്ടം ഈ ആരോ ആണ്. ഓക്കെ, അപ്പോൾ ഞാൻ ദാ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇതാണ് കൂടുതൽ പേര് ഈ ആരോ കൊടുത്തേക്കുന്ന സ്ഥലത്തോട്ട് ശ്രദ്ധിക്കും. അതാണ് നമ്മൾ ട്രിക്കുകളാണ്, ഇതൊക്കെ നമ്മൾ ട്രിക്കുകളാണ്. ഓക്കെ, യൂട്യൂബേഴ്സിൻ്റെയും മിക്കവരും ട്രിക്കാണിത്.
ഇൻസ്റ്റാഗ്രാമിൻ്റെയും എല്ലാവരും ട്രിക്കാണ്, ഇൻസ്റ്റാഗ്രാമേഴ്സിൻ്റെയും ഫേസ്ബുക്കേഴ്സിൻ്റെയും എല്ലാവരും ട്രിക്കാണിത്. ഓക്കെ, പിന്നെ നമുക്ക് നമ്മളെ കാര്യത്തിലോട്ട് പറഞ്ഞിക്കണം പറയണം. അപ്പം നമ്മൾ നമ്മൾ ഇപ്പോൾ നിങ്ങൾ മലയാളം വീഡിയോസാണ് നിങ്ങൾ ചെയ്യണമെങ്കിൽ നിങ്ങൾ മലയാളത്തിൽ ഇടുമ്പോൾ ആളുകൾ കൂടുതൽ ആ ഇത് ശ്രദ്ധിക്കും. ഇപ്പോൾ പെട്ടെന്ന് തോണ്ടി പോകുമ്പോൾ മലയാളം കണ്ടാൽ നമ്മൾക്ക് പെട്ടെന്ന് മനസ്സിലായി. ഇംഗ്ലീഷ് ആണെങ്കിൽ അത് വായി പെട്ടെന്ന് നമ്മൾ മനസ്സിലാവത്തില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ മൊബൈലിൽ മൊബൈലിൽ ഞാൻ ഇപ്പം ഇടാൻ പോകുന്ന മൊബൈലിൽ ജി ടി എ ഫൈവ് വന്നു എന്നിടാം, കളിക്കാം. ജി ടി എ ഫൈവ് ഇനി മൊബൈലിൽ കളിക്കാം. ഓക്കെ, അതിടാം. ജി ടി എ ഫൈവ് ഇനി ജി ടി എ ഫൈവ് ഇനി മൊബൈലിൽ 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 കളി കളി കളിക്കാം. ഓക്കെ, ഇനി നമുക്ക് മൊബൈൽ. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് കളിക്കാം. ഇവിടെ കളിക്കാം, കളിക്കാൻ അല്ല, കളിക്കാം കളിക്കാം. ഓക്കെ ഓക്കെ കളി കളിക്കാം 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 കളിക്കാമല്ല കളിക്കാം. ഓക്കെ, കളിക്കാം ക്കാം കളിക്കാം. ഓക്കെ, എനിക്ക് മലയാളം, ഓക്കെ മലയാളം നല്ലോണം എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഒന്ന് ഓക്കെ. ഓ ഓ ഓ അയ്യോ അയ്യോ ഇനി മൊബൈലിൽ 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 G T A five ഇനി മൊബൈലിൽ. ഓക്കെ, ഞാൻ പറയാണ്. അയ്യോ, ഓക്കെ, ഇത് അനദർ ആപ്പ് ഇപ്പം റൺ, നമ്മളെ റെക്കോർഡിങ് റൺ ആയതുകൊണ്ട് ഞാൻ ഇങ്ങനെ പറയാണ്, ഇത് കിട്ടുന്നില്ല അടിച്ചിട്ടും കളിക്കാമെന്ന്. ഓക്കെ, ഞാനൊന്ന് പറഞ്ഞിട്ട് വരാം. ഓക്കെ ഓക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, കളിക്കാം. ഇനി നമുക്ക് നമുക്കിഷ്ടമുള്ളൊരു ഫോണ്ട് സെ ഫോണ്ടല്ല കളർ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങൾ ചുമ്മാ സെലക്ട് ചെയ്താൽ ഇങ്ങനെ നിങ്ങളിപ്പോൾ ഇങ്ങനെ ആയില്ലേ, ഇങ്ങനെയൊന്നും വെച്ചിട്ട് ഒരു കാര്യമില്ല, ഇതാരും കാണാൻ പോകുന്നില്ല. പിന്നെ ഇതാ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതാ ഇവിടെ വന്നിട്ട് സ്ട്രോക്ക് എന്ന് പറഞ്ഞൊരു ഇത് വരും. സ്ട്രോക്ക് നമുക്ക് നമ്മൾ മനുഷ്യർക്ക് പറഞ്ഞാൽ അസുഖമല്ല സ്ട്രോക്ക്. ഇത് സ്ട്രോക്ക്, ഇത് വേറെ സ്ട്രോക്ക്, അത് വേറെ സ്ട്രോക്ക്. ഇപ്പം ഈ സ്ട്രോ അല്ല, നമ്മൾ സ്ട്രോക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതാ ഇത് ഇപ്പം അത് കാണാൻ പറ്റുന്നില്ല, അയ്യോ സോറി. അപ്പം നമുക്ക് വേറെ ഇനി ഇതിലൊന്നുകൂടെ മൊബൈലിൽ ഒന്ന് അടിച്ചിട്ട് വരാം. ഓക്കെ, ഇങ്ങനെ പഴയ പോലെ അതേ മറ്റേ അതേ രീതി തന്നെ. അപ്പം നമുക്ക് ഇത് നിങ്ങൾക്ക് ചുമ്മാ നിങ്ങൾക്ക് ഇതാക്കണ്ട, നിങ്ങൾക്ക് പറ്റുന്നൊരു കളർ എടുത്തിട്ട് അത് ചെയ്യുക. അല്ലാതെ നിങ്ങളെ ഇഷ്ട ഇഷ്ടത്തിനേക്കാളും നല്ലത് അതിൽ ചേരുന്നൊരു കളർ, ചേരുന്നതല്ല അതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് ഫസ്റ്റ് നീ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ വായിക്കാൻ പറ്റുമെന്ന് ഉറപ്പാക്കണം. ഓക്കെ, ഓക്കെ കളിക്കാം. നിങ്ങൾക്ക് ഇങ്ങനെ. അപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ആയില്ലെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇപ്പം ഇതിനേക്കാൾ നല്ലൊരു വരി നിങ്ങളിവിടെ വന്നിട്ട് നിങ്ങൾ ഒരു കളർ വൈറ്റോ ബ്ലാക്കോ ഒരു കളർ അടിക്കുമോ, വൈറ്റ്. അപ്പോൾ വൈറ്റ് എന്നടിച്ച് വൈറ്റ് വൈറ്റ് എന്നടിച്ചിട്ട് നിങ്ങൾക്ക് ഒരു സംഭവം എടുക്കുക. ഇതടിച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാ ഇതേപോലത്തെ സംഭവം എടുക്കും. പക്ഷേ ഇതൊക്കെ നമ്മളെ പ്രോയിലുള്ളതാണ്, സംഭവങ്ങളൊക്കെ പ്രോയിലുള്ളതാണ്. അപ്പം ഇതാ ഇതാ ഏത് കൊടുക്കാം, ഫസ്റ്റ് ഇതാ വൈറ്റ് തന്നെ കൊടുത്തിട്ട് ഇത് നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം. അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ ഇടണം. അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ അധികം ഇത് ആവാതെ അഡ്ജസ്റ്റ് ചെയ്യണം. അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഇച്ചിരി കൂടെ അധികം നിങ്ങളെ ലുക്ക് പോവാതെ അഡ്ജസ്റ്റ് ചെയ്യണം. ഈ നമ്മൾ കൊടുത്തേക്കണ മീമിനൊന്നും തട്ടാതെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇനിയിപ്പം ഞാൻ അത് സെറ്റാക്കിയിട്ട് വരാം, നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് വരാം. ഓക്കെ ഓക്കെ ഞാൻ അടിച്ചിട്ടുണ്ട്. അപ്പം ഇനി കറുത്ത കളർ കൊടുക്കുക. ഓക്കെ, കറുത്ത കളർ കൊടുത്തിട്ട് ഇത് ജസ്റ്റ് ഒന്ന് നീട്ടി കൊടുക്കുക. എന്താ ഓക്കെ ഉണ്ടാ ജി ടി ഫൈവിൻ്റെ മൊബൈലിൽ കളിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫോൺ ഇടാതെ നിങ്ങൾക്ക് വേറെ സംഭവം കൊണ്ട് ഇടാൻ പറ്റും. നിങ്ങൾക്ക് ഇത് മാറ്റിയിട്ട് നമ്മൾ പറയുന്നില്ല, അപ്പോൾ നമുക്ക് പറയണ രീതിയിലുള്ള ഇത് ചെയ്യാം. അപ്പോൾ ഇത് നിങ്ങളെ ഈ വീഡിയോ എഡിറ്റിങ് ഫുള്ള് നിങ്ങളെ കയ്യിലാണ് ഇതിരിക്കുന്നത്. ഇതേപോലത്തെ ഇതിൻ്റെ എന്തിനു പറയും, ക്ലൗഡെന്ന് എടുക്കാം. Converse conversation session cloud cloud conversation cloud എന്ന് അടിച്ചിട്ട് വന്നില്ലേ. ഓക്കെ, നമുക്കൊന്ന് ബബിൾ വൈറ്റ് ബബിൾ ബബിൾ എന്ന് അടിക്കാം. ആ അതാ അതാ ഇത് ഇത് ഞാൻ ഇതെടുത്ത് ഇതെടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇതാ ഇടുന്നതാണ് ഇച്ചിരി കൂടെ നല്ലത്. അതാ ഞാനിപ്പോൾ ഈ ഈ ഈ ഒരാളുടെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ അയ്യോ ഗൈസ്, ഒന്നും കൂടെ ഒന്നും കൂടെ നമുക്ക് നമുക്ക് ഇയാളെ ഇച്ചിരി കൂടെ ഇതാ ഇങ്ങനെ വയ്ക്കുക, ആക്കുക. ഓക്കെ, നമുക്ക് ഇനി ഇനി നമുക്ക് നമ്മൾ അടിച്ച് ഓക്കെ. അപ്പം നിങ്ങൾക്ക് ഓക്കെ അയ്യോ അയ്യോ അപ്പം ഒരു അക്ഷരങ്ങൾ പോലും തെറ്റാതെ നിങ്ങൾക്ക്, അല്ലെങ്കിൽ അക്ഷ നിങ്ങൾക്ക് മലയാളം അധികം പിടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. അതാ നല്ലോണം ഇത് നിങ്ങൾക്ക് അലൈൻ ചെയ്ത് വയ്ക്കുക. നല്ല അലൈൻ, ഇതൊക്കെ എളുപ്പമാണ്, ഇത് സിമ്പിളാണ്. ഓക്കെ, ഇത് സിമ്പിൾ സിമ്പിളായിട്ട് അലൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം കണ്ട, ഇപ്പം മിക്കവരും ഇതിനകത്ത് ഈ ഈ ഇതിനകത്ത് ഈ എന്താ ഈ തമ്പിലേന് ഞെക്കാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, ഈ മലയാളം ഇതിട്ടാൽ തന്നെ ഞെക്കാം. ഓക്കെ, നമുക്ക് ഇത് കുറച്ചും കൂടി ഇതറിയാൻ വേണ്ടി നമുക്ക് ടെക്സ്റ്റ് എടുത്തിട്ട് നമ്മളെ മംഗ്ലീഷ് കീബോർഡ് വേണം നിങ്ങളേൽ. ജസ്റ്റ് നമ്മളെ ഇവിടെ പോയി അടിച്ചു നോക്കിയാൽ മതി.
എന്തരാ ഇവിടെ അടിച്ചു നോക്കിയാൽ മതി. എന്നിട്ട് നമുക്ക് ഈ മലയാളം എന്നുള്ള ഫോണ്ടൊക്കെ ഇതാ ജസ്റ്റ് ഇതാ ഇങ്ങനെ, ഇങ്ങനെയല്ല, ജസ്റ്റ് നിങ്ങൾക്ക് മലയാളം എന്ന ഫോണ്ടൊക്കെ ഇതേപോലെ അടിക്കാം. ഇതേപോലെ ഒരു വൈറ്റ് സംഭവം എടുത്തിട്ട് ഇങ്ങനെ അടിക്കാം. ഞാനിപ്പോൾ അടിക്കുന്നില്ല. ഓക്കെ, ഇങ്ങനെ സെറ്റാക്കിയിട്ട് നിങ്ങൾ നിങ്ങൾ പറയുന്ന കാര്യം ഉറപ്പാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റും. എന്തിനാ വൈറ്റ് അല്ല, അല്ലെങ്കിൽ ബ്ലാക്ക് എടുക്കാം. ബ്ലാക്ക് ഇപ്പം വൈറ്റ് അല്ലേ നമ്മൾ പറയുന്നത്, ബ്ലാക്ക് ബ്ലാക്ക് എന്ന് അടിക്കുക ചുമ്മാ. അതാ നിങ്ങൾക്കൊരു ബ്ലാക്ക് സംഭവം. ഓക്കെ, ഇനി ഇതൊക്കെ നിങ്ങൾ സൂക്ഷിച്ച് ചെയ്യേണ്ട കാര്യമാണ്. വിത്ത് പ്രൂഫ് എന്നാണ് ഞാൻ അടിക്കുന്നത്. ഇപ്പോൾ ഈ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് എങ്ങനെ ഇത് ചെയ്യുന്നതെന്ന്, ഈ മൊബൈലിൽ കളിക്കുന്നതെന്ന്. ഓക്കെ, ഇങ്ങനെ ചെയ്യണം. എന്നിട്ട് അത് ഇത് കൊടുത്തിട്ട് ടെക്സ്റ്റ് കൊടുക്കണം. ടെക്സ്റ്റ് കൊടുത്തിട്ട് നമ്മൾ എപ്പോഴും capital letter full capital letter ആക്കണേ നല്ലേ. വിത്ത് പ്രൂഫ് പ്രൂഫ് അല്ല ഹൺഡ്രഡ് ഹൺഡ്രഡ് നമ്മൾ ശതമാനം ഇട്ട് കൊടുക്കണം. ശതമാനം വർക്കിംഗ് വർക്കിംഗ് എന്ന് ഇടണം. ഓക്കെ, ഹൺഡ്രഡ് ശതമാനം വർക്കിംഗ് എന്നിട്ടിട്ട് പതുക്കെ ദാ ഇതിലോട്ട് നല്ല നേരത്തെ അലൈൻ ചെയ്ത പോലെ. ഓക്കെ, ദാ ഇത് അല്ല നേരത്തെ അലൈൻ ചെയ്ത പോലെ നിങ്ങൾക്കിത് വെക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് വേറൊരു കാര്യം കൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് അലൈൻ ചെയ്യുമ്പം നിങ്ങൾക്ക് കുറച്ച് ഭാഗമൊക്കെ ബാക്കി വരും. അയ്യോ, നിങ്ങൾക്ക് അല്ലെങ്കിൽ ഇതെങ്ങനെ വയ്ക്കാം, എന്നാലും കുറച്ച് ഭാഗം ബാക്കി വരും. അപ്പം നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അലൈൻ ചെയ്തത് കറക്റ്റാണ്. ഓക്കെ, കറക്റ്റാണ്. ഇപ്പോൾ അലൈൻ ചെയ്തത് കറക്റ്റാണ്. അപ്പം എന്നാൽ ദാ ഇതെടുത്തിട്ട് ഇങ്ങനെ വയ്ക്കുക, എന്നിട്ട് ദാ ഇങ്ങനെ വയ്ക്കുകയാണ്. ഓക്കെ, ദാ thambnail സെറ്റ്. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്താ ഇവിടെ കണ്ട ഈ ഒരു ഭാഗം ഇട്ട് ഡൗൺലോഡ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് എല്ലാം സെറ്റായെങ്കിൽ ഈ ഭാഗം ഇട്ട് ഡൗൺലോഡ് ചെയ്യാം. ഭാഗത്തിലോട്ട് ഞെക്കിയാൽ മതി, ഡൗൺലോഡ് ആയിട്ടുണ്ട്. ഓക്കെ, ഡൗൺലോഡായിട്ട് നിങ്ങളിനി ഒന്നും ചെയ്യണ്ട, ക്ലോസ് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഇവിടെ നിങ്ങൾ ഈ ആപ്പ് കയറ്റുമ്പോൾ പിക്സ് കാർഡ് എന്ന് പറഞ്ഞൊരു സംഭവം നിങ്ങളുടെ ഫോട്ടോസിൽ ഉണ്ടാകും. അപ്പോൾ ആ ഫോൾഡർ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, കണ്ട പിറ്റ്സ് കാർട്ടൺ എന്ന് പറയുന്നൊരു ഫോൾഡർ സേവ് ആയി കിടക്കും. ഇത് ഇത് നിങ്ങൾക്ക് എടുക്കുക, പിന്നെ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം very very simple. Okay, very very simple. ഭയങ്കര സിമ്പിൾ എന്ന് വെച്ചാൽ ഭയങ്കര സിമ്പിളാണ്. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ നമുക്കൊരു തമ്പിലൈൻ. അപ്പം ഇത് ഇത് ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിലാണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളെ ക്രിയേറ്റിവിറ്റിയാണ് നമ്മൾ തമ്പിലൈൻ. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. പക്ഷെ ഒരു നിങ്ങൾ ചെയ്യുമ്പോൾ മെയിൻ പ്രശ്നമെന്ന് മെയിൻ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ തമ്പിലൈൻ ചെയ്യുമ്പോൾ വാലാക്കോലോ ആ വീഡിയോന് ആയിട്ട് ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ പറയണ് നിങ്ങളൊരു വ്ളോഗ് ചെയ്യണം, ഞാൻ ഈ വ്ളോഗ് വിശ്വസിക്കാൻ പറ്റ വിശ്വസിക്കുന്ന ആളുകൾ വിശ്വസിക്കുന്ന ഞാൻ ഈ ഒരു ബെൻസ് കാർ എടുത്തു, അപ്പം ആ ആ വീഡിയോയിൽ ആ ബെൻസ് കാർ എടുത്തിട്ടില്ല. അപ്പം നിങ്ങൾ ചുമ്മാ പറഞ്ഞുണ്ടാക്കും, അപ്പം നിങ്ങളെ വ്യൂസും കുറയും. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ ഫേക്ക് ക്ലിപ്പേറ്റ് പോലത്തെ തമ്പിലൈൻ ഇടാതെ നിങ്ങളിങ്ങനത്തെ റിയൽ തമ്പിലൈൻ ഇട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങൾ യൂട്യൂബേഴ്സ് ആണെങ്കിൽ. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം എല്ലാവരും സബ്സ്ക്രൈബൊക്കെ അടിക്കണം. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരാ.